പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. കരുണ നിറഞ്ഞ കർത്താവെ, ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു, അങ്ങേക്ക് നന്ദി പറയുന്നു. നീ പ്രഭാതം നൽകി അനുഗ്രഹിച്ചതിനെ ഓർത്ത് ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു. നിന്റെ കരുണയും സ്നേഹവും കൃപയും ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കുന്ന ഈ പ്രഭാതത്തിൽ സകല ചരാചരങ്ങളും അങ്ങേ ആരാധിച്ച് സ്തുതിക്കുന്ന ഈ നിമിഷത്തിൽ ഞങ്ങളങ്ങേ സ്തുതിച്ച് ആരാധിച്ച് മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയുന്നു. കർത്താവെ, എൻ്റെ ഹൃദയം അഹങ്കരിക്കാതിരിക്കുവാൻ, എൻ്റെ നയനങ്ങളിൽ നിഗളമില്ലാതിരിക്കുവാൻ അങ്ങയുടെ കൃപയും അനുഗ്രഹവും ലഭിക്കുമ്പോഴും എൻ്റെ കഴിവിൽ ആണ് ചെയ്തെന്ന് അഹങ്കരിക്കാതിരിക്കുവാൻ അങ്ങയുടെ കൃപയും അനുഗ്രഹവും ഓരോ നിമിഷവും സ്വീകരിച്ചുകൊണ്ടങ്ങേ മഹത്വപ്പെടുത്തുവാൻ കൃപ നൽകി അനുഗ്രഹിക്കണമേ. വിരുന്നിൻ്റെ ഉപമയിലൂടെ ഇന്ന് കർത്താവെ ഞങ്ങളെ അങ്ങ് പഠിപ്പിക്കുമ്പോൾ അങ്ങയുടെ ഔദാര്യത്തെ ഓർക്കുവാനും അതിഥികളും ആതിഥേയർക്കും അങ്ങയുടെ സ്നേഹത്തിൻ്റെയും കരുണയുടെയും സമൃദ്ധിയിൽ പങ്കുചേരുവാനും അങ്ങ് വിളിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. കാരുണ്യവാനായ കർത്താവെ, അങ്ങയുടെ കൃപാവരത്തിൻ്റെ നിറവിലേക്ക് വിളിക്കുമ്പോൾ ഒഴിവ് കഴിവുകൾ പറയാതിരിക്കുവാൻ ഞങ്ങൾക്ക് കൃപ നൽകി അനുഗ്രഹിക്കണമേ. അങ്ങയുടെ അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ലഭിക്കുവാനും ആരെയും മാറ്റി നിർത്താതിരിക്കുവാനും ആളുകളുടെ നിലയും വിലയും മാത്രം നോക്കി സ്വാഗതം ചെയ്യാതിരിക്കുവാനും എല്ലാവരെയും ഞങ്ങളുടെ സന്തോഷത്തിൽ പങ്കാളികളാക്കുവാനും കൃപ നൽകി അനുഗ്രഹിക്കണമേ. കാരുണ്യവാനായ കർത്താവെ, മറ്റുള്ളവരോടുള്ള ഞങ്ങളുടെ മനോഭാവം അങ്ങയുടേതുപോലെ ആയിരിക്കുവാൻ തക്കവിധം ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഇന്ന് ഞങ്ങൾ കണ്ടുമുട്ടുന്നവരെയും ഞങ്ങൾ പങ്കെടുക്കുന്ന ഓരോ ശുശ്രൂഷയിലും അങ്ങയുടെ കരുണയും സ്നേഹവും നിറഞ്ഞു നിൽക്കുന്നതായി തീരുവാൻ കൃപ നൽകി അനുഗ്രഹിക്കണമേ. മനോഭാവങ്ങളിൽ വ്യതിയാനം സമൂഹത്തിൽ മാറ്റം വരുത്തുവാനായിട്ട് കാരണമാകുമെന്ന് ഞങ്ങളെ ഓർപ്പിക്കുന്ന കാരുണ്യവാനായ കർത്താവെ, നിന്റെ കൃപയും അനുഗ്രഹവും ഞങ്ങളുടെ ഓരോ നിമിഷത്തിലെ വാക്കിലും പ്രവൃത്തിയിലും നിറഞ്ഞു നിൽക്കുവാൻ കൃപ നൽകണമേ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവിൻ്റെ അനുഗ്രഹം നിങ്ങൾ വന്നണഞ്ഞ് എന്നെന്നും നിലനിൽക്കുമാറാകട്ടെ. ആമേൻ.